ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്നത്തെ ഒരു ദിവസം രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ വൈകുന്നേരം പരത്തി വെച്ചതേനി കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെയൊക്കെ ചുട്ടെടുക്കാൻ നല്ല സുഖമാണല്ലോ അല്ലേ. നീച്ച് വന്നാൽ തന്നെ എളുപ്പം ചായക്കൊക്കെ വെള്ളം വെച്ചങ്ങാണ്ട് ഇന്നലത്തെ കറി ഉണ്ടായിനി കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കിനി, അതുമുണ്ട്. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെയാണ് രാവിലത്തെ വിശേഷം. അപ്പോൾ ഞാൻ തലേന്ന് ഉസ്താദിന്റെ ചിലവിന്റെ അന്ന് ഞാൻ രാത്രി പരത്തിച്ചതേനി. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ ചോറ് കമ്മിയായപ്പോൾ അപ്പോൾ ലേസം ചുട്ടീനി. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് ഇപ്പം ഇന്ന് രാവിലെ അങ്ങോട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് പരത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ് അല്ലേ മക്കളെ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണേ 2-3 മറിച്ചില്ലേ മറിച്ചുള്ളൂ. ലാസ്റ്റത്തെ മറിച്ചിൽ ലേസം പിന്നെ വെളിച്ചെണ്ണ മേലെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു കുഴവിൽ ഇങ്ങോട്ട് കിട്ടും കേട്ടോ നമുക്ക്. അതിനാണതാക്കണത്. നല്ലൊരു കുഴവാക്കാരം കേട്ടോ, കുഴഞ്ഞ മാതിരി ഇങ്ങോട്ട് വരും. അപ്പോൾ ഏതായാലും ഞാൻ രാവിലെ ഇക്ക നീച്ചിക്കണം. അപ്പോൾ എളുപ്പം ബാത്റൂമിലേക്ക് പോയതാണ്. ആ തക്കത്തിൽ എളുപ്പം തന്നെ ചപ്പാത്തിയൊക്കെ പരത്തിഞ്ഞ് ചാറ് ചൂടാക്കി ചായയായി. അപ്പം ഇനി എളുപ്പം ചപ്പാത്തി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും ഇനി എളുപ്പം ചായയും കടിയൊക്കെ കൊടുക്കട്ടെ. ചപ്പാത്തി പരത്തണീന്റെ അടിയിൽ മക്കളെ ഞാൻ എളുപ്പം തന്നെ എന്താ പറയുക ചോറ്റിനുള്ള വെള്ളം തീമണ്ണ് കേട്ടോ. ഒന്ന് നമുക്ക് വേറൊരു വഴിക്ക് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പം എന്താ ചോറും കറിയൊക്കെ ആക്കി വെക്കണം. മോക്ക് ഉച്ചക്കെന്ന് അങ്ങോട്ടാണെന്ന് പരീക്ഷ, മോന് ഉച്ചക്ക് വരും ചിജും. അപ്പോൾ പിന്നെ ഒരിക്കലും ചോറും കറിയൊക്കെ ഇവിടെ ആവണം. നേരം രാത്രി എല്ലാ പാത്രം മോറിയൊക്കെ വൃത്തിയാക്കി കിടക്കണതാണ്. തിണ്ടും വീതനി നോക്കുകയാണെങ്കിൽ മക്കളെ രാവിലെ അടുക്കളയ്ക്ക് വന്നാൽ പിന്നെ ഈ ഒരു അവസ്ഥയേക്കാരം. എന്താ പറയുക. അപ്പോൾ ഇതാക്കാരം കോലം. അങ്ങനെ ഏതായാലും തീയൊക്കെ അതിന്റെ അടിയിൽ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. മണ്ടിപ്പാഞ്ഞങ്ങാണ്ട് തീച്ചൊക്കെ കത്തിച്ചങ്ങാണ്ട് എളുപ്പം വെള്ളം തുറന്ന് വെച്ചിരിക്കണ്. ഇപ്പം ഇനി കത്തിയൊക്കെ എളുപ്പം അങ്ങോട്ട് വെള്ളം അടുപ്പത്താണ് വെച്ചാൽ മതിയല്ലോ. അങ്ങനെയാണ് എളുപ്പം കാട്ടി കൂട്ടണത്. അപ്പം ചപ്പാത്തി ചുടുന്ന പണി അവിടെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ചപ്പാത്തി ഇന്ന് തെഗീല നേരം വെളുക്കുമ്പോൾ പള്ളർച്ച ചായയും കടിയുമാണല്ലോ കുട്ടികൾക്ക്. അപ്പം ഞാനിനി എന്താ വേറെ എന്തെങ്കിലുമൊക്കെ കടി കൊണ്ടുവരണം.
അപ്പോൾ ഏതായാലും പാത്രമൊക്കെ ഇതാക്കണ് ഒക്കെ കൊട്ടത്താളത്തേക്കാണ് പൊറുക്കിയിട്ടു കേട്ടോ. അങ്ങോട്ട് അവിടെ തോത്തിയിട്ടാണ് പിന്നെ നമ്മൾ എന്താ ചായ ഒക്കെ കുടിച്ചാൻ വേണ്ടി ഇരിക്കണത്. അപ്പോൾ ഞാൻ ഇനി പരന്ന പാത്രം എളുപ്പം ഒന്നാണ് മോറി വെക്കട്ടെ. വാലേക്കും സലാം. അതിന്റെ ഇടയിൽ നമ്മളെ സോന് വന്നു കേട്ടോ, മദ്രസ് വിട്ടുകാണ്ട്. അപ്പോൾ ഒരു 9 മണി ടൈമിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. രാവിലെ അപ്പം ഇന്ന് രാവിലത്തെ വിശേഷമാണത്. അപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് 2:30 ടൈമിനാക്കി വെച്ചുകാണ്ട് അങ്ങനെ പോവലാണ് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ ഇതാക്കണം, കുറച്ച് തന്നെ ഉള്ളൂ, എന്നാലും അതാണ് മോറി വെച്ചാൽ പിന്നെ അത് റാഹത്താണല്ലോ. പിന്നെ നമുക്ക് ചായ അടിച്ച പാത്രമല്ലേ പിന്നെ ഉണ്ടാകുള്ളൂ. നേരം വെളുക്കുമ്പോൾ ഇക്കയും സോനും ഒക്കെ ചായ അടിച്ച് പോയതാട്ടോ അത്. പിന്നെ അപ്പോൾ എന്താ ഇനിയിപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാം.
ഈ ഒരു പൊടി കണ്ടിക്കണം മക്കളെ ഞങ്ങൾ. സെബീനപ്പൊടിയാണ്, സെബീനപ്പൊടി. പണ്ടൊക്കെ ഇങ്ങനെ ഇതേറ്റാണ് പിന്നെ പാത്രം കഴിക്കുക. എന്തോ ഒരു വെളുക്കുന്ന അറിയങ്ങൾ. ഈ പൊടി സൂപ്പറാണ് മക്കളെ. നമുക്ക് വെണ്ണൂറോ കൈരിയോ ഒന്നും വേണ്ട കേട്ടോ ഇതിന്. ഇതൊരു തുള്ളി ഇങ്ങനെ എടുത്താൽ പാത്രമൊക്കെ നമുക്ക് ഇത് ഞാൻ ഇടയ്ക്കൊക്കെ അതേറ്റാ മോറും കേട്ടോ. ഇത് നല്ലോണം വെളുക്കും. നമുക്ക് കയ്യിലിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. മഞ്ഞ കളർ കുടിച്ച പാത്രമൊക്കെ ഉണ്ടല്ലോ, ഉഷാറാവും. ഇതിപ്പോ മഞ്ഞ കളറായിരുന്നു. സെബീനപ്പൊടിയാണ് കേട്ടോ, സെബീനപ്പൊടി. ആർക്കെങ്കിലും അറിയോന്ന് അറിയില്ല. 15 ഉറുപ്പ്യുള്ളൂ ആകെ പേക്കിന്. പക്ഷെ നല്ല ഉഷാറാണ് പാത്രം കഴുകാനും. ഞാൻ പെരിന്തൽമണ്ണന്നേ പെരിന്തൽമണ്ണെന്ന് വാങ്ങിയതാട്ടോ.
കയ്യിലിൻ്റെ ഒരാവശ്യമില്ല കേട്ടോ. കയ്യിൽ അതേമാതിരി ഒന്നൂറൊന്നും വേണ്ട നമുക്ക് മക്കളെ. ഈ പൊടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉഷാറായിട്ട് നമ്മളെ എല്ലാത്തിനും പറ്റും കേട്ടോ. ഗ്യാസിൻ്റെ അത് കഴുകാൻ, ഇനിയിപ്പോൾ ബാത്റൂമിൻ്റെ ക്ലോസറ്റില്ലേ, അതൊക്കെ വെച്ചാൽ നല്ലോണം തോന്നും. ഇതിമേ നാരങ്ങന്റെ ഫോട്ടോയൊക്കെയാണ് കാണുന്നത്. നാരങ്ങ, അതേമാതിരി കറ്റാർവായന്റെ ജെല്ലൊക്കെ അല്ലേ സംഭവം. അതൊക്കെയാണ് ഇതിമ ഫോട്ടോ കൊടുത്തിരുന്നത്. എന്തൊക്കെയാണ് ആവട്ടോ. ഏതായാലും ഇത് പണ്ട് തന്നെ ഒരു പൊടിയാട്ടോ, ഇപ്പം ഇറങ്ങിയൊന്നല്ല. പണ്ടേ ഞാൻ എൻ്റെ മൂത്തമ്മാൻ്റെ അവിടേക്കൊക്കെ വിരുന്ന് പോകുമ്പോൾ ഞാൻ കണ്ടിക്കണേ അവിടെ കേട്ടോ. പിന്നെ കുടുക്കിയും പാത്തൊക്കെ മൂർന്നോരാ പൊടിയുണ്ട്. ഇപ്പൊ നമ്മളവിടെ പൂക്കോടുപാടത്തൊന്നും കിട്ടാല്ലേ ഇനിട്ട്. ഞാൻ നാളെ പെരിന്തൽമണ്ണക്ക് പോയപ്പോ അവിടുന്ന് അങ്ങനെ വാങ്ങി. അവിടെ ചോദിച്ചപ്പോ അവിടെ ഇല്ല പറഞ്ഞു. നമ്മള് മോറിനത് ആഴ്ചയിൽ അങ്ങനെ മോറിയാ മതി. അങ്ങനെ പാത്രം മോറിനൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ചോറ്റിനുള്ള വെള്ളം തീമിട്ട് നല്ലോണം അങ്ങോട്ട് തിളച്ചിക്കണം. അപ്പം ഞാൻ അത് എളുപ്പം അങ്ങോട്ട് ഇരുന്നാ ഏരിയ അങ്ങോട്ട് തീമരട്ടെ. അതന്നെ ഏറെ കാലം മക്കളെ, രണ്ട് നേരത്തിനാണ് തീമട. ഇവിടെ ചോറ് മിഞ്ഞാന്ന് പിന്നെ വെച്ച ചോറ് ഇന്നലെയും തിന്നിട്ട് കഴിഞ്ഞിട്ടില്ല. അറിയ വർത്താനം. അത്രയ്ക്ക് ചോറുന്ന ആൾക്കാരുണ്ട് ഇപ്പോൾ ഇവിടെ, മനസ്സിലാക്കാമല്ലോ നമുക്ക്. മക്കൾക്കൊന്നും ചോറ് തന്നെ വേണ്ട. പിന്നെ ഞാനും തന്നെ ഒരു നേരമല്ലേ ചോറ് കഴിച്ചലുള്ളൂ. പിന്നെ ഇക്ക വൈകുന്നേരം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഇന്നലെയും തന്നെ അതേമാതിരി ഞാൻ ചപ്പാത്തി ഇട്ടപ്പോൾ ഓലും തന്നെ ആ ചപ്പാത്തി തിന്നു. അപ്പോഴും കുറച്ച് ചോറവിടെ ബാക്കിയായി. അപ്പോൾ ഏതായാലും ഇനി എളുപ്പം അങ്ങോട്ട് അരിയൊക്കെ കേക്കിടട്ടെ.
അപ്പോൾ മക്കളെ ചപ്പാത്തി കുറച്ച് കുറവേനി കേട്ടോ, ഒരു നാലഞ്ചെണ്ണം ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ നമ്മളിവിടെ തന്നെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടുന്ന് പൊറാട്ട കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയും ഇന്നലെ അന്തിക്ക് ചുട്ട് കുറച്ച് ഉസ്താമാർ ചെലവിന്റെ അന്ന് അന്തിക്ക് പരത്തി വെച്ചതേന്. അപ്പം ഇന്നലെ വൈകുന്നേരം കുറച്ച് ചുട്ടു, ഇന്ന് രാവിലെ. അപ്പോൾ പിന്നെ ഇന്നലത്തെ മുട്ടക്കറി ഉണ്ട്. അപ്പോൾ ഒരു പൊറാട്ടയും ചപ്പാത്തിയും ആകാമെന്ന് കരുതി. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് നമുക്കൊരു വഴിക്ക് പോകാണ്ട്. അപ്പോൾ എളുപ്പം തന്നെ ചോറും തീമിട്ട് കൂട്ടാൻ ഉണ്ടാക്കട്ടെ. ഇനി ഇതോടൊരു കറി ഉണ്ടാക്കണം, തേങ്ങ നിറക്കാതെ. പിന്നെ മുട്ടയൊക്കെ ഉണ്ട്, കോഴിയൊക്കെ ഉണ്ട്. പിന്നെ അത് വെക്കാം ഇപ്പോൾ നേരത്തെ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ മുട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ചോറ് കഴിച്ചാൽ അപ്പോൾ അത് മതി. അപ്പോൾ ഏതായാലും ഇത് നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ മക്കളെ. ചില ചേമ്പുണ്ടാവും ഒട്ടി പിടിച്ച് കൊണ്ട് വരും പിരാന്താക്കാരെ നുറുക്കാൻ. അപ്പോൾ ചേമ്പും കുമ്പളങ്ങി ഇട്ടുങ്ങാണ്ട് പൊടിയൊക്കെ ഇട്ട് കറി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. നല്ല ചേമ്പാണ്. സ്കൂൾക്ക് ചോറ് കൂട്ടാനൊന്നും വേണ്ട കേട്ടോ. സ്കൂൾക്ക് എന്തായാലും പരീക്ഷ ആയതുകൊണ്ടേ മോളൂര് ഉച്ചക്കാണ്, എന്നാലും ചോറ് കഴിച്ചുങ്ങാണ്ട് പോണ്ടേ. പിന്നെ കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. പിന്നെ മോനൂന് ഉച്ച വരെ ഉള്ളൂ പരീക്ഷ. അപ്പോൾ ഓന് വരും ഇജും. അപ്പം നമ്മൾ ഒരു കൂട്ടാരത്തിന്റെ പെരീക്ക് പോകും കേട്ടോ. ചെറിയമ്പ് തോനെ വേണം. ഭയങ്കര ഇഷ്ടമാണ് ചെറിയമ്പ്. വലിയമ്പിനെക്കായി രസം ചെറിയമ്പാണല്ലോ. തോനെ വേണം, എന്താ രസമാണല്ലോ അല്ലേ. പണ്ടൊക്കെ അവിടെ നമ്മൾ തറവാട്ടിലൊക്കെ ആയി നന്നേ. തറവാട്ടിൽ ഇവിടെ ഉമ്മ കാന്റെ ഉമ്മ കേട്ടോ. ഇവിടെ പിന്നെ ഈ ചേമ്പ് കുഴിച്ചിടും, ചേന കുഴിച്ചിടും, എല്ലാതും ഉണ്ടാവും കേട്ടോ. കാവത്തൊക്കെ ഉണ്ടാവും. 10 മണിയാകുമ്പോക്ക് എന്താ ഇങ്ങനെ കൂട്ടാനൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്തേലും ചേമ്പും പൂളെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൂട്ടാണ്ടാക്കും. അത് രസം വേറെ തന്നെ. കഞ്ഞി കുടിച്ചിട്ട് കേട്ടോ നേരാകുമ്പോൾ. ഇപ്പം ആരേലും ഉണ്ടോ മക്കളെ കഞ്ഞിയൊക്കെ കുടിച്ചണത്? ഇപ്പം നമ്മളാ ചായ കുടിച്ചാൽ പിന്നെ ഉച്ചക്കല്ലേ ചോറുന്നുള്ളൂ. പണ്ടൊന്നും ഇപ്പം അങ്ങനെയല്ലല്ലോ. ആ നേരാകുമ്പോക്ക് ലേശം കഞ്ഞി കിട്ടണം 10 മണിയാകുമ്പോക്ക്. ഇപ്പം ആരും കുടിച്ചൂല അങ്ങനെ. ഇക്കാക്കൊക്കെ അങ്ങനെ കഞ്ഞി വേണ്ടീനി കേട്ടോ. ഇപ്പം പിന്നെ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല ഏതായാലും. ഓൽക്ക് ഇപ്പം ഉണ്ടാവും. ഓൽക്ക് പിന്നെ പണി സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ കോറിന്നൊക്കെ കഞ്ഞി അവിടെ കഞ്ഞി ചോറൊക്കെ അവിടെ വെക്കും. അപ്പോൾ അവിടുന്ന് കുടിച്ചതാണ്. അപ്പം ഈ ചേമ്പൊക്കെ കാണുമ്പോൾ അങ്ങനെ ഓർമ്മ വരിക.
ഏതായാലും ഇനി ഇതൊക്കെ തോല് കളയട്ടെ. അതാക്കണേ നമ്മൾ കുമ്പളങ്ങ ഇട്ട് കൊടുത്തേക്കണേ. ഈ ചീനമുളകിനെ ഒന്നാട് ഒന്ന് ചതച്ചങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, അതേമാതിരി കുറച്ച് മുളകും പൊടി, ചെറുള്ളി അല്ല അത് നിർത്ത, ചെറുള്ളിനെ ഒരു 2-3 ചെറുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഇതാക്കണേ ഉള്ളി, ഇപ്പം ഇതിനെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് അടുപ്പത്ത് വെക്കാം. തേങ്ങ അരക്കാത്തൊരു കറിയാട്ടോ. അങ്ങനെ ഏതായാലും കറിയൊക്കെ ഞാൻ അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ ചോറ് വേകാനായിക്കഴിഞ്ഞാൽ ചോറ് കൂറ്റാനായി, ചോറ് വെന്തിക്കണ്. അപ്പോൾ അതുണ്ട് ഊറ്റും ചെയ്യട്ടെ. എവിടേക്കെങ്കിലും പോകാണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ പണിയൊക്കെ ഇതാ ആകൂലേ, അല്ലെങ്കിൽ അങ്ങനെ കുത്തിരിക്കും. അങ്ങനെ ചോറ് അവിടെ വെന്തിട്ടോ, ചോറ് ഊറ്റട്ടെ. കറി അവിടെ അയക്കണ്. അപ്പം ഇനി അത് കടുക് വേണം. ചോറപ്പം തീമട്ടിക്കണ അറിയോ, ചായ അടിച്ചതിന്റെ മുന്നേ തീമട്ടതാ. അപ്പം നേരെ 9 മണി 10 മണിയാകാനായി. അങ്ങനെ ചാറ് ഇവിടെ റെഡി ആയിക്കോട്ടോ. ഇനി ഇതിലേക്ക് എളുപ്പം തന്നെ അങ്ങോട്ട് കടുക് ഇറക്കട്ടെ. അതിക്ക് തേങ്ങ ഒന്നും അരക്കണില്ല, ചേമ്പ് പുളിയൊക്കെ ഇട്ട് ഇങ്ങനെ രസം. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ മക്കളെ മോളൂന് ഇനി ഒരു മുട്ടയും പൊരിച്ചേക്കട്ടെ. അപ്പോൾ എന്താ പറയുക, ഇനി മോന് വന്നാൽ പിന്നെ ഓനിലോ പൊരിച്ചു. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നതൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.